ആറ്റിങ്ങൽ എസ് എസ് ഹരിഹരയ്യർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആറ്റിങ്ങലിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ സ്മരണകൾ ഉണർത്തുന്ന ആറ്റിങ്ങൽ കലാപവും കന്നിയഞ്ചിലെ ആറ്റിങ്ങൽ വെടിവയ്പ്പിന്റെയും വാർഷികാചരണ സമ്മേളനം U D F convener Adoor Prakash M P ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ സ്മരണകൾ ഉണർത്തുന്ന ഒരു മഹനീയമായ മുഹൂർത്തമാണ് ആറ്റിങ്ങൽ കലാപവും അതുപോലെ തന്നെ ആറ്റിങ്ങലിലെ വെടിവെപ്പും. ഈ രണ്ട് കാര്യവും ഒരുപക്ഷെ ഇവിടെ നടത്തപ്പെടുവാനുള്ള ചുമതല ഏറ്റെടുത്തിട്ടുള്ളത് ശ്രീ എസ് എസ് ഹരിഹരയ്യർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ്. ആ ഫൗണ്ടേഷൻ അതുകൊണ്ട് എല്ലാ വർഷവും ഈ ചടങ്ങ് മാത്രം നടത്തുക മാത്രമല്ല, ഇവിടെ പല ആളുകളെയും ആദരിക്കപ്പെടുന്ന ചടങ്ങുകൂടി ഈ സമ്മേളനത്തിൽ വെച്ച് നടക്കുകയാണ്. പലരെയും ആദരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ വിദഗ്ധരായിട്ടുള്ള ആളുകളെ ആദരിക്കപ്പെടുവാനുള്ള ഒരു ചടങ്ങ് കൂടിയാക്കി ഇത് മാറ്റിയെടുക്കുമ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചതും അതുകൊണ്ടാണ്. ഒരുപക്ഷെ ചരിത്രത്തിന്റെ ഏടുകൾ പരിശോധിക്കുമ്പോൾ ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി ജീവൻ ബലിയർപ്പിക്കുവാനുള്ള അവസരം നമ്മുടെ ഈ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ചരിത്ര പശ്ചാത്തലമെടുത്ത് പരിശോധിക്കുമ്പോൾ ആറ്റിങ്ങലെ ധീരരായിട്ടുള്ള എത്രയോ എത്രയോ ആളുകൾ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ മുന്നണി പോരാളികളായി ഉണ്ടായിരുന്നു എന്ന സത്യാവസ്ഥ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ കുടുംബ സഹായ ഫണ്ടിന്റെ വിതരണം മുൻ എം പി എൻ പീതാംബരക്കുറുപ്പ് നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് ഫൗണ്ടേഷന്റെ പേരിലുള്ള കർമ്മശ്രേഷ്ഠ പുരസ്കാരം പരേതനായ മുൻ ജില്ലാ ജഡ്ജിയും നീണ്ട വർഷക്കാലം ആറ്റിങ്ങൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ രാജപ്പൻ ആചാര്യയ്ക്കു വേണ്ടി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും പാരമ്പര്യ വിഷചികിത്സാ രംഗത്ത് മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഡോക്ടർ നൌഷാദിനും വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സുശീല ടീച്ചർക്കും അടൂർ പ്രകാശ് എം പി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. H P News twenty four into seven.